ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Echama's cookbook. ഇന്ന് ഞാനൊരു റിബ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗ്രിൽഡ് റിബ്സാണ്, ഗ്രില്ല് ചെയ്തിട്ടുള്ള റിബ്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും ബീഫിൻ്റെതാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് വലിപ്പമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മട്ടൻ്റെ എടുക്കാം. ഞാൻ ബീഫിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്. പക്ഷേ ഇതിന് കുറേ ടൈം വേണം കേട്ടോ, നല്ല ടൈം വേണം. ഒരു 2-3 മണിക്കൂറൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. പിന്നെ അങ്ങനെ ഓരോ പ്രോസസ്സ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഉച്ചക്കേക്ക് ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ രാവിലെ തുടങ്ങണം കേട്ടോ. ഞാനിവിടെ ഒരു 6 റിബ്സാണ് എടുത്തിട്ടുള്ളത്. ഇറച്ചിക്കടക്കാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തിട്ട് തരും. അപ്പോൾ ഞാനിവിടെ 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇറച്ചിയോട് കൂടി തന്നെയുള്ളതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒന്ന് ഒരു 2 മണിക്കൂർ നമുക്കൊന്ന് മസാല തേച്ച് പിടിപ്പിച്ചിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിനുള്ള മസാല തയ്യാറാക്കാം. ഞാനിവിടെ ഒരു 4 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി എടുത്തിട്ടുണ്ട്. നിങ്ങൾ സാധാ മുളക് പൊടി എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറക്കാം. ഇനി എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതും വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. ഇനിയിപ്പോൾ ഇനി ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിച്ചതിട്ടിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് പിന്നെ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കൂടുതൽ വേണ്ട, നമുക്ക് നല്ല ചുവപ്പ് കളറ് കിട്ടണമെങ്കിൽ മഞ്ഞൾപ്പൊടി എന്തായാലും വേണം കുറച്ച്. പിന്നെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണോളം റോസ്മേരിയാണ്. പിന്നെ ഒരു ടീസ്പൂണോളം തൈം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പാസ്ലി ലീഫും 1 ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പാസ്ലി ലീഫ് നിങ്ങളുടെ അടുത്ത് ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം, പകരം കസൂരി മേത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ 1 ടേബിൾ സ്പൂൺ, ഒരു ഏകദേശം 1.5 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 2 ചെറുനാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം. ഇത് മിക്സ് ആക്കുമ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർക്കണം. നമുക്കിതൊന്നൊരു പേസ്റ്റ് രൂപത്തിലായി കിട്ടണമെങ്കിൽ ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. കൂടുതൽ ചേർക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ല കട്ടിയുള്ളൊരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. കാരണം നമ്മളിത് ബീഫിൽ തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വെള്ളം ഇറങ്ങും. അപ്പോൾ നമ്മൾ മസാല ബീഫിന് പിടിക്കാതെ എല്ലാം വെള്ളത്തിലേക്ക് അങ്ങ് ഇതായിപ്പോകും. അതുകൊണ്ട് നല്ല കട്ടിയുള്ള പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഓരോ റിബ്സും എടുത്തിട്ട് ഇത് കൈകൊണ്ട് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. മസാല കുറച്ചെടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് തേച്ച് തേച്ച് പിടിപ്പിക്കാം. ഇങ്ങനെ എല്ലാ റിബ്സും ഞാൻ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 2-3 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായി വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തത് കാരണം എനിക്ക് കോൾഡ് പിടിച്ച് അപ്പോൾ ശബ്ദമൊക്കെ ചേഞ്ചായി. അപ്പം പിന്നെ വോയിസ് കൊടുക്കുമ്പോൾ എല്ലാം ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ ലേറ്റാകുന്നത്. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ഒന്ന് ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരാം. ഇതുപോലെ ഇടയ്ക്ക് എന്തെങ്കിലും സുഖമില്ലാതായി പോയിരുന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എൻഗേജ്ഡ് ആയിപ്പോയെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ഇടാൻ പറ്റാതിട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ആഴ്ചക്ക് 2 വീഡിയോ എന്തായാലും ഇടാറുണ്ട്. ഒന്ന് മൺഡേയും പിന്നെ തേഴ്സ്ഡേ ആണ് ഞാൻ ഇടാറ്.
ഇപ്പോൾ ഒരു 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ബീഫിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കണ്ടോ, വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൽ വെള്ളം ചേർക്കാതെ തന്നെ ഇതൊന്ന് വേവിച്ചെടുക്കണം. ഇത് കുറച്ച് വലുപ്പമുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഇങ്ങനെ ഫ്ലാറ്റായിട്ട് വെക്കാൻ മാത്രം പാകത്തിനുള്ള ചെമ്പെടുക്കണം. ഞാൻ വലിയൊരു പ്രഷർ കുക്കറാണ് എടുത്തിട്ടുള്ളത്, ഒരു 14 ലിറ്ററിൻ്റെ പ്രഷർ കുക്കറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഫ്ലാറ്റായിട്ട് തന്നെ വെക്കണം, നമുക്ക് ചെരിച്ചൊന്നും വെക്കാൻ പറ്റില്ല, കാരണം എന്നാലും നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇപ്പം ഞാൻ മുഴുവനും ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് ഒരു 5-6 വിസിൽ ഇടുന്നുണ്ട്. അപ്പോൾ ഓരോ ബീഫിൻ്റെ വേവ് പോലെ ഇരിക്കും കേട്ടോ. ചിലപ്പം 6 വിസിൽ മതിയാവും, ചിലപ്പോൾ ഒരു 8 വിസിൽ വേണ്ടി വരും. ഓരോ ബീഫിൻ്റെ ആ ഒരു എന്താ പറയുക, നല്ല ചള്ള്, അതായത് ഇളം ബീഫാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പം വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ആ ബീഫിൻ്റെ നെയ്യ്, നമ്മൾ നെയ്യൊന്നും ഇതിൽ ചേർത്തിട്ടില്ലല്ലോ, നെയ്യും പിന്നെ മസാലയൊക്കെ ആയിട്ട് നല്ല ഒരു ഗ്രേവി അതിൽ താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ബീഫ് എടുത്തിട്ട് മാറ്റാം. ബീഫ് മീൻസ് എല്ലോട് കൂടി തന്നെയുള്ള റിബ്സ് അങ്ങനെ എടുത്തിട്ട് നമുക്ക് വേറൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ എല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഈ റിബ്സെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിന് മാരിനേറ്റ് ചെയ്ത് വെച്ച മസാല ഉണ്ടല്ലോ, കൈകൊണ്ട് തേച്ച് വെച്ച് പിടിപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ള മസാല ഞാൻ ആ പ്ലേറ്റിൽ അങ്ങനെ വെച്ചിട്ടുണ്ടായിന്. അതിലേക്ക് നമ്മൾ ഈ ഗ്രേവി എടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സിയിലൊന്ന് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമ്മളിതെല്ലാം പൊടികളൊന്ന് പേസ്റ്റാക്കിയിട്ടേ ഉള്ളൂ. ഇതൊന്നും കൂടി നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളാ മസാല, നമ്മളാ ഗ്രേവി ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്തിട്ട് ഒന്ന് കുറച്ച് ലൂസാക്കിയിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഞാൻ ഗ്രേവി തേച്ചും ചേർത്തിട്ടില്ല, പിന്നെ ബാക്കി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ അരച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കുറച്ച് ടൈറ്റായി, അരച്ച് കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടി ടൈറ്റായപ്പോൾ ഞാൻ ബാക്കി ഗ്രേവിയും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ലൂസാക്കിയിട്ടാണ് എടുത്തത്. ഇനി ഇത് ഗ്രില്ല് ചെയ്യണം. നമുക്കൊന്ന് ഓവനിൽ വെച്ചിട്ടൊന്ന് ഗ്രില്ല് ചെയ്യാം. ഞാനിവിടെ ഓവൻ്റെ റാക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് ഇതുപോലെ 2 സൈഡും 4 സൈഡും ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റിബ്സ് ഒന്ന് നിരത്തി വെക്കാം. നമ്മൾ വേവിച്ച റിബ്സ് ഒന്ന് നിരത്തി വെക്കാം. മസാല അരച്ചെടുത്തപ്പോൾ കുറച്ചും കൂടി ടൈറ്റ് ആയതുകൊണ്ട് ബാക്കി ഗ്രേവിയും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ലൂസാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് ഈ നമ്മൾ ഇവിടെ പിന്നെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി വെച്ച റിബ്സിൻ്റെ മേലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഒരു ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഈ ഗ്രേവിയും ഒന്നും വേസ്റ്റ് ആകുന്നില്ല. അപ്പോൾ അതിൻ്റെ ആ ഗ്രേവീൻ്റെ ആ ടേസ്റ്റ് നമ്മൾ റിബ്സിലേക്ക് തന്നെ പിടിക്കും, ആ മീറ്റിലേക്ക് തന്നെ നന്നായിട്ട് പിടിക്കും. ഇതുപോലെ പിന്നെ ബ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പം ഒരു സൈഡാണ് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനിത് ഒരു 250 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റ് വെക്കുന്നുണ്ട് ഓവനിൽ. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ബട്ടർ ഇതിൻ്റെ മേലൊന്ന് ഇട്ട് കൊടുക്കണം. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് മുന്നേ എടുത്ത് വെക്കാൻ വിട്ടുപോയതുകൊണ്ട് നല്ല കട്ടിയാണ്. അതുകൊണ്ട് ഞാൻ ഓരോ പീസാക്കിയിട്ട് അതിൻ്റെ മേലങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളടുത്ത് റൂം ടെമ്പറേച്ചറിൽ ഇതാണെങ്കിൽ ബട്ടറാണെങ്കിൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിത് ഓരോ പീസായിട്ട് അതിൻ്റെ മേലെ ഓരോന്നങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്തത്. ഇത് നന്നായിട്ട് വെന്ത റിബ്സ് ഇത് മീറ്റായത് കൊണ്ട് തന്നെ നമ്മൾ എടുക്കുകയോ വെക്കുകയോ തിരിച്ചിടുകയോ ഒക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടി. അല്ലെങ്കിൽ ആ റിബ്സിൻ്റെ മേലിൽ നിന്ന് ആ മീറ്റ് ഇങ്ങ് ഊരിപ്പോരും. അപ്പോൾ നമുക്ക് പിന്നെ ആവശ്യമില്ല, നമുക്ക് റിബ്സ് ആവശ്യമില്ല. പക്ഷേ ഇങ്ങനെ തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ തന്നെ നിൽക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇടുകയെല്ലാം ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ മീറ്റങ്ങ് ഊരിപ്പോരും, റിബ്സ് നമ്മളെ കൈമേലിരിക്കും. ഇതിപ്പോൾ ഒരു സൈഡ് ഗ്രില്ലായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മറ്റേ സൈഡും ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്രില്ല് ചെയ്തിട്ടെടുക്കണം. മെല്ലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് വെച്ചിട്ട് ഇത്രയും സമയം വേണ്ട കേട്ടോ. നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റ് വെച്ച് ആ 10 മിനിറ്റൊന്നും നമുക്കിനി വെക്കണമെന്നില്ല. ഒരു 6-7 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്കിങ്ങ് എടുക്കാം. അതിന് മുന്നേ കുറച്ച് മസാല ഇതിൻ്റെ മേലെ പിന്നെ നമ്മളാദ്യം തേച്ച് കൊടുത്ത മസാല ഉണ്ടല്ലോ അതൊന്ന് തേച്ച് കൊടുക്കണം. നമ്മളിതിങ്ങനെ രണ്ടാമത് വെക്കുമ്പോൾ ഒന്ന് ആ ഭാഗവും കൂടി ആ മസാല ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു 5-6 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്കിങ്ങ് എടുക്കാം. ഇതാ ഇപ്പം നന്നായിട്ട് ഗ്രില്ലായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിത് തയ്യാറാക്കിയിട്ടെല്ലാം വരുമ്പോഴത്തേക്ക്, നമ്മൾ ലഞ്ചിനേക്കാണ് ഇത് തയ്യാറാക്കിയത്. തയ്യാറാക്കിയെല്ലാം വരുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ കറിയൊന്നും ഉണ്ടാക്കാതെ വെറും ഗീ റൈസ് ഉണ്ടാക്കിയിട്ട് ഇതും കൂട്ടിയിട്ടാണ് കഴിച്ചത്. കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഗീ റൈസും ഈ പിന്നെ ബീഫും കൂടി ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ടെല്ലാം കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കിലായതുകൊണ്ട് തന്നെ കറി വെക്കാൻ അങ്ങനെ നമ്മൾ മെനക്കെട്ടില്ല. കാരണം നമുക്ക് ഇതുണ്ട്, അപ്പോൾ കറി വെച്ചാൽ എന്തായാലും അത് വേസ്റ്റാണ്, കറി ആരും കൂട്ടൂല. എല്ലാവർക്കും ഗീ റൈസിന് ഇതുപോലെ ഫ്രൈ ആണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ വെറും ഗീ റൈസ് മാത്രം ഉണ്ടാക്കി എന്നിട്ട് നമ്മൾ പിന്നെ കഴിക്കുകയാണ് ചെയ്തത്. നമുക്കിനി ഒരു പീസ് എടുത്തിട്ട് നോക്കാം. നല്ല ചൂടുണ്ട്. ഒരു പീസ് എടുത്തിട്ട് ഞാൻ മെല്ലെ ഒരു പ്ലേറ്റിലിട്ട് നോക്കുകയാണ്. ആ കണ്ടോ, നല്ല എന്താ പറയുക ജ്യൂസി ആയിട്ടുള്ള ബീഫ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഓഹ്, അതിൻ്റെ ആവിയൊക്കെ അങ്ങ് പോകുന്നുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്ക് എന്താ പറയുക കൈ കൊണ്ട് ഇതുപോലെ ഞെരടി ഗീ റൈസിലിട്ടിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. Thank you for watching.